നമസ്കാരം, ഇത് FilmiBeat Malayalam. Mohanlal വലിയ സിനിമകളിലേക്ക് ചുവട് മാറുകയാണ്. പുലിമുരുകൻ, ഒപ്പം ജനതാ ഗ്യാരേജ് എന്നീ വമ്പൻ വിജയങ്ങൾക്ക് ശേഷമാണ് Mohanlal കൂടുതൽ വലിയ സിനിമകളുടെ ഭാഗമാകുന്നത്. ബിഗ് ബജറ്റിലൊരുങ്ങുന്ന സിനിമകൾക്കായാണ് ഇനി മുതൽ Mohanlal തന്റെ ഡേറ്റ് വീതിച്ചു നൽകുക എന്നാണ് റിപ്പോർട്ടുകൾ. മലയാളത്തിൽ മിനിമം മുപ്പത് കോടി രൂപ ചെലവ് വരുന്ന സിനിമകൾക്കാണ് മുൻഗണന നൽകുന്നത്. അതുകൊണ്ട് തന്നെ Mohanlal ചെയ്യുന്ന സിനിമകളുടെ എണ്ണം കുറയും. മലയാളം, തമിഴ്, ഹിന്ദി ഭാഷകളിലായി Mohanlal ചെയ്യുന്ന രണ്ടാം ഊഴം അറുന്നൂറ് കോടി ബഡ്ജറ്റിലാണ് ഒരുങ്ങുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സിനിമയായിരിക്കും അത്. എ ആർ റഹ്മാനായിരിക്കും സംഗീതം. ഒപ്പത്തിന് ശേഷം പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന Mohanlal ചിത്രത്തിലും ബജറ്റ് മുപ്പത് കോടി രൂപയാണ്. മണിയൻപിള്ള രാജുവാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. മലയാളത്തിൽ നിന്ന് മാത്രം ഒരു Mohanlal ചിത്രത്തിന് നൂറ് കോടി കളക്ഷൻ എന്ന നേട്ടമുണ്ടാക്കാമെന്ന് തെളിയിച്ചത് പുലിമുരുകനാണ്. അത്തരം ഗ്രാൻഡ് സിനിമകൾക്കായി കൂടുതൽ സമയം വിനിയോഗിക്കാനാണ് Mohanlal ശ്രമിക്കുന്നത്. ഇതിന്റെ അർത്ഥം Mohanlal ചെറിയ സിനിമകൾ പൂർണ്ണമായും ഉപേക്ഷിക്കുന്നു എന്നല്ല. ത്രില്ലടിക്കുന്ന ചെറിയ ബഡ്ജറ്റ് സിനിമകൾക്കും മലയാളത്തിന്റെ താരചക്രവർത്തി സമയം കണ്ടെത്തും. For latest film news, like it, share it and subscribe to FilmiBeat Malayalam.